ഇറാൻ നടത്തിയ മിന്നലാക്രമണം ലോകത്തെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ആക്രമണം നടത്താൻ, ഏത് രീതിയിൽ ആക്രമണം നടത്തണം എന്നൊക്കെ ഇറാൻ ലോകത്തെ പഠിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പറയുന്നത് ഇസ്രായേൽ ഇറാൻ്റെ മിസൈലുകളും ഡ്രോണുകളുമൊക്കെ തടഞ്ഞുവെന്നാണ്. പക്ഷേ പല വ്യോമതാവളങ്ങളും തകർന്ന് തരിപ്പണമായി. ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റു. ഇസ്രായേലിൻ്റെ പല തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെട്ടു. അതൊക്കെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും കുറേയൊക്കെ നാശനഷ്ടം തങ്ങൾക്ക് വന്നതായി ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നു എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഇറാനുമായൊരു യുദ്ധത്തിന് അമേരിക്ക തയ്യാറല്ല. ഭയമാണ് അമേരിക്കയ്ക്ക് ഇറാനെ. അവരുടെ കരസൈന്യം അത്ര ശക്തമാണ്. അവർക്ക് അവരുടെ വ്യോമസേന ശക്തമാണ്, നാവികസേന ശക്തമാണ്. ആരെയും എതിരിടാൻ അവർ തയ്യാറുമാണ്. അതുകൊണ്ട് യുദ്ധ വീരന്മാരായ അവർക്കെതിരെ ഒരു യുദ്ധത്തിനിറങ്ങാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. ഹമാസിനോടിറങ്ങി തോറ്റു അമേരിക്ക. ഇപ്പോൾ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ മൊസാദ് എവിടെ പോയി എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ചാരസംഘടനയാണ് മൊസാദ്. ലോകത്തിൻ്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന ചാരസംഘടനയായാണ് മൊസാദിനെ എല്ലാവരും വാഴ്ത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ഹമാസ് ഇസ്രായേൽ കയറി മേഞ്ഞപ്പോൾ മൊസാദിന് അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇറാൻ കയറി തകർത്തപ്പോൾ മൊസാദിന് അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മൊസാദ് എന്ന ചാരസംഘടന വെറും ചാരമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദ് എല്ലാ രാജ്യങ്ങളും ആദരവോടെ നോക്കിയിരുന്ന ചാരസംഘടനയാണ്. എവിടെയും അവരുടെ ചാരന്മാർ ഉണ്ടാകും. ആ ചാരന്മാർ അവർക്ക് ഇസ്രായേലിൻ്റെ ശത്രുരാജ്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ചോർത്തും. പക്ഷേ ഹമാസ് കൂട്ടത്തോടെ ആക്രമിച്ചപ്പോൾ, അയൺഡോം തകർത്തപ്പോൾ മൊസാദ് നിശബ്ദരായിപ്പോയി. കരയുദ്ധത്തിന് ഇസ്രായേൽ ഇറങ്ങിയാൽ തോൽക്കുമെന്ന മുന്നറിയിപ്പ് കൊടുക്കാനും മൊസാദിന് സാധിച്ചില്ല. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ തോറ്റ് പിൻവാങ്ങി. ഗതികേടിലായിപ്പോയി കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിൻ്റെ അവസ്ഥ. ഇപ്പോൾ മൊസാദ് എന്ന പേര് തന്നെ ഇസ്രായേലിന് നാണക്കേടായി മാറിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ചാരസംഘടന ചാരമായി മാറിയ അവസ്ഥ. മൊസാദിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. മൊസാദിൻ്റെ ബുദ്ധി അനുസരിച്ചാണ് ഇറാൻ്റെ ഈ കോൺസുലേറ്റ് ആക്രമിക്കാൻ ഇസ്രായേൽ ധൈര്യം കാണിച്ചത്.
സിറിയയിലെ ഡമാസ്കസിലുള്ള കോൺസുലേറ്റ്. ആ ഉപദേശം വലിയ ഒരു ഉപദേശമായിരുന്നു, ഇസ്രായേലിനെ തകർക്കുന്ന ഉപദേശം. ഇനി ഇസ്രായേലിനെ തകർക്കാൻ മൊസാദിന് വല്ല ഉദ്ദേശമുണ്ടോ എന്ന ചോദ്യവും ബാക്കിയാവുന്നു. അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ ഇറാൻ്റെ കോൺസുലേറ്റ് ആക്രമിക്കുമായിരുന്നില്ല. അവർ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. ഇന്നലെ അവർ ഇസ്രായേലിൻ്റെ ഒരു കപ്പൽ പിടിച്ചെടുത്തു. ഇസ്രായേൽ വ്യവസായിയുടെ, സമ്പന്നനായ വ്യവസായിയുടെ കപ്പൽ അവർ പിടിച്ചെടുത്ത് അവരുടെ കസ്റ്റഡിയിൽ കൊണ്ടുപോയി. ആ കപ്പൽ മോചിപ്പിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇറാൻ ശക്തമായി തിരിച്ചടിക്കും എപ്പോഴും. അവരുടെ നാട്ടിൽ കയറി കളിച്ചാൽ, അവരുടെ തട്ടകത്തിൽ കയറി കളിച്ചാൽ അവർ തിരിച്ചടിക്കും. അവർ യുദ്ധം കണ്ട് വളർന്നവരാണ്. യുദ്ധത്തിലൂടെ വളർന്ന ഒരു ജനതയാണ് ഇറാൻ ജനത. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ ശക്തിയുണ്ട്, അവർക്ക് അവരുടേതായ സൈന്യമുണ്ട്. എന്തായാലും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം മൊസാദ് എവിടെ പോയി എന്നാണ്. മൊസാദ് ഉണ്ടോ എന്നാണ്, ഇല്ല എന്നാണ് ലോകരാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ നിരീക്ഷകർ, യുദ്ധ നിരീക്ഷകർ നൽകുന്ന ഉത്തരം.